കോഴിക്കോട് കോട്ടപ്പറമ്പ് അമ്മയും കുഞ്ഞും ആശുപത്രിക്ക് സമീപം മതിൽ നിർമ്മാണത്തിനിടെ മണ്ണിടിഞ്ഞു വീണു. ആശുപത്രി ക്യാന്റീൻ കെട്ടിടത്തിന്റെ അടിയിലുള്ള മണ്ണാണ് ഇടിഞ്ഞു വീണത്. ക്യാന്റീൻ പ്രവർത്തിക്കാത്തതിനാൽ വൻ ദുരന്തം ഒഴിവായി.
രാവിലെ 11 മണിയോടെയാണ് അപകടം സംഭവിച്ചത്. കോഴിക്കോട് അമ്മയും കുഞ്ഞും ആശുപത്രിക്ക് സമീപമുള്ള സ്വകാര്യ സ്ഥലത്ത് മതിൽ നിർമ്മാണത്തിനിടെയാണ് മണ്ണിടിഞ്ഞു വീണത്. അപകടം നടക്കുമ്പോൾ സമീപത്തെ ക്യാൻറ്റീൻ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിൽ ആളില്ലാത്തതിനാൽ വൻ ദുരന്തം ഒഴിവായി. തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന പേ വാർഡിൽ നിന്നും രോഗികളെ സുരക്ഷിതയിടത്തേക്ക് മാറ്റി. കെട്ടിട ഉടമയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് ആശുപത്രി ജീവനക്കാരുടെ ആവശ്യം.
ഇതിനു മുമ്പേ ഇങ്ങനെ ഉണ്ടായ സമയത്ത്, ക്യാൻറ്റീനൊക്കെ നിൽക്കുന്ന സമയത്ത് ഉണ്ടായ സമയത്ത് ഹോസ്പിറ്റലിൽ സൂപ്രണ്ടൊക്കെ ഇടപെട്ട്, സ്ഥലം MLA Devarkode സാറൊക്കെ ഇടപെട്ടതിൻ്റെ ഭാഗമായിട്ട് സ്റ്റോപ്പ് മെമ്മോ കൊടുത്ത് നിർത്തി വെപ്പിച്ചതായിരുന്നു. അതിനുശേഷം അവർ കെട്ട് കെട്ടി ശരിയാക്കാമെന്ന് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം വർക്ക് തുടങ്ങിയിരുന്നത്. പക്ഷേ ഇപ്പോൾ വർക്ക് തുടങ്ങിയ സമയത്ത് ഈ പിന്നെ സ്ഥല ഉടമയായിട്ട് ബന്ധപ്പെട്ട ആളുകളോ അവരുമായിട്ട് ബന്ധപ്പെട്ട എഞ്ചിനീയർമാരോ ഇവരാരും ഇല്ലാതെ JCB അവരെ കുറച്ച് ജീവനക്കാരും മാത്രം വന്നുകൊണ്ട് മണ്ണ് വലിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ക്യാൻറ്റീൻ്റെ ഭാഗം ഒന്നായിട്ട് ഇടിഞ്ഞ് താന്നു പോയത്. അതിനോടനുബന്ധിച്ച് തന്നെയാണ് പേവാടുള്ളത്.
ഇത്തരത്തിൽ അപകടം ഉണ്ടായതിനെ തുടർന്ന് മുമ്പൊരിക്കൽ നിർമ്മാണ പ്രവർത്തനത്തിന് സ്റ്റോപ്പ് മെമ്മോ ലഭിച്ചിരുന്നു. നിലവിൽ കെട്ടിട ഉടമയുടെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. കോഴിക്കോട് ടൗൺ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. Kairali News, Kozhikode.